നമ്മുടെ ഇന്നത്തെ ചിന്ത എബ്രായർ 9-ാം അധ്യായം 15-ാം വാക്യത്തിന്റെ അവസാന ഭാഗം. നിത്യ അവകാശത്തിന്റെ വാഗ്ദത്തം വിളിക്കപ്പെട്ടവർക്ക് ലഭിക്കേണ്ടതിന് അവൻ പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനാകുന്നു. പ്രിയമുള്ളവരെ, വേദപുസ്തകം പുതിയ നിയമത്തിന്റെ ഏക മധ്യസ്ഥനായിട്ട് യേശു ക്രിസ്തുവിനെയാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിൽ ഒരിടത്തും യേശു ക്രിസ്തു അല്ലാതെ ഒരു മധ്യസ്ഥൻ ഇല്ല എന്ന് വ്യക്തമായി നമ്മളെ ഓർപ്പിക്കുന്നു. എന്നാൽ ഇന്ന് നമ്മൾ അനേക മധ്യസ്ഥന്മാരെ പലയിടത്തും കാണുമ്പോൾ വേദപുസ്തകം അതിനെ ശക്തിയായിട്ട് എതിർക്കുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യുവാൻ നമുക്കൊരു വാക്യം പോലുമില്ല. ജീവിച്ചിരിക്കുന്നവർ തമ്മിൽ തമ്മിൽ മധ്യസ്ഥ അണയ്ക്കുവാൻ അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് പുതിയ നിയമത്തിന്റെ ഏക മധ്യസ്ഥനായ യേശുവിനെ വിളിച്ചപേക്ഷിച്ച യഥാർത്ഥത്തിൽ അത്ഭുതങ്ങളും അതിശയങ്ങളും അടയാളങ്ങളും നടക്കും. അങ്ങനെ നിങ്ങളുടെ ജീവിതം യേശുവിന് വേണ്ടി സമർപ്പിക്കുക. യേശു ഏക മധ്യസ്ഥനായിരിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, അങ്ങ് മാത്രം ഏക മധ്യസ്ഥൻ എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ നിന്റെ മക്കളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവ് മൂലം സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.